ഒരാൾ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കണം, ഒരാൾ ഏഴാം ക്ലാസ്സിൽ പഠിക്കണം, ഒരാൾ രണ്ടാം ക്ലാസ്സിൽ. മൂന്ന് പെൺപിള്ളേരാണ്. ഈ പിള്ളേർ അവരുടെ അവസ്ഥയെന്ന് കാണുമ്പോൾ ഈ സാരി വെട്ടിത്തഴി തയ്ച്ച ഷെമ്മീഷാണ് ഇവർ ഉടുക്കുന്നത്. ഒരു ആ മൂത്ത കൊച്ചിന് ഒരുമാതിരി പ്രായം. ആ മോർച്ചറിയുടെ തിണ്ണയെന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ട് അറിയാമല്ലോ. അവിടെ ചോറ് കൊണ്ടൊക്കെ ഇടുന്നുണ്ട്. ആ പിള്ളേരുടെ ആർത്തിയോട് കഴിഞ്ഞ് തലേദിവസം പോലും അവർ പട്ടിണിയല്ലേ, അവർ ആർത്തിയോടിച്ച് തിന്നണ കണ്ടിട്ട് ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. അത് അവർ തലേദിവസം മുതൽ പട്ടിണിക്കിരിക്കുക.
ഉം.
പട്ടിണിക്കിരിക്കുമ്പോൾ അവർ ആ ആർത്തിയോട് ആ ചോറ് തിന്നിട്ട് ആ ബോഡി അടക്കാനായിട്ട് കൂടെ ഒന്ന് സഹായിക്കണമെന്ന്. അപ്പോൾ കുഴി വെട്ടി ബോഡി മറവ് ചെയ്യണം. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചു, മൂത്ത കൊച്ചെന്ന് പറഞ്ഞാൽ അതിൻ്റെ അത് ഒരുമാതിരി വളർന്നു തന്നെ ഒരു കുട്ടിയാണ്. അതിനെ ഈ പറഞ്ഞ പോലെ സാരി വെട്ടിത്തെളിച്ച ഒരു പെറ്റിക്കോട്ടായിട്ടിരിക്കണത്, ബാക്കി എല്ലാവരും അത് തന്നെ ഇട്ടിരിക്കണത്. ആ അവസ്ഥ എന്ന് ആലോചിക്കാൻ ഭക്ഷണം പോലും കഴിക്കാതെ ചുണ്ടിന് മുകളിൽ തടുപ്പ്, പെടലിക്ക് പാട്, അങ്ങനെ പല കേസുകൾ.
ഉം.
പോസ്റ്റ്മോർട്ടം ചെയ്ത് കഴിഞ്ഞപ്പോൾ അമ്മ കൊന്നതാണ് കൊച്ചിനെ. റീ പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടി വന്നു. കല്ലറ പൊളിച്ച് ബോഡി എടുത്തിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്തായിരുന്നു. ഗൾഫുകാരൻ മരിച്ച്. അപ്പോൾ ഭാര്യ വീട്ടുകാർക്കും വേണ്ട, ഭർത്താവിൻ്റെ വീട്ടുകാർക്കും വേണ്ട.
ഈ ആദ്യ സമയത്ത് ഇത് വീഡിയോ എടുത്തിട്ട് എങ്ങനെ വീട്ടിൽ ഉറങ്ങി?
ഓ ആ ഉറ ഇപ്പോഴും ഉറങ്ങാൻ പറ്റിയല്ല.
അതാണ്. നമ്മളൊക്കെ ഈ സിനിമയിലൊക്കെ ഒക്കെ കാണുന്ന സമയത്താണെങ്കിലും
അതെ, സിനിമയിലൊന്നും അതിങ്ങനെയുള്ള സാധനം കാണിക്കാൻ പറ്റിയല്ല.
ആ ആ അല്ല, അത് കാണുമ്പോൾ തന്നെ നമ്മൾ വിചാരിക്കും എങ്ങനെ ഈ മോർച്ചറിയിൽ സെക്യൂരിറ്റിയെ തന്നെ ആലോചിക്കുന്ന സമയത്ത് വിചാരിക്കും ഇയാൾ ഇവരെങ്ങനെയായിരിക്കും ഉറങ്ങുന്നത്, ഇത്രയധികം മൃതദേഹങ്ങളോടൊപ്പം ആ, അതിന് കാവൽ നിൽക്കുന്ന ആളുടെ ഉറക്കമൊക്കെ എങ്ങനെയായിരിക്കും എന്നൊക്കെ ഒരു ഒരു പൊതുവേ ഒരു തോട്ടുണ്ടാവുന്ന സമയം.
അതെ അതെ, ആ കാണിക്കുമ്പോൾ ആ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, അതെ അതെ ആ അതെ അതെ
അപ്പോഴാണ് ഫസ്റ്റ് ടൈം ഇതേപോലെ പോസ്റ്റ്മോർട്ടം ഒക്കെ വീഡിയോ എടുത്തിട്ട് എങ്ങനെയായിരിക്കും ഉറങ്ങിയത്.
ആ അതെ, അത് പേടിയായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ പേടിയൊന്നുമില്ല. ഇപ്പോൾ നമ്മൾ കൂളായിട്ട് തന്നെ ഒരു സാധാരണ ഒരു പരിപാടിക്ക് നമ്മൾ പോയി ഫോട്ടോ എടുക്കുന്ന പോലുള്ള ലാഘവത്തെ തന്നെ ചെയ്യുന്നത്.
ഈ വിഷമം തോന്നിയ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ക്രൈം കേസസ് കണ്ടിട്ടുണ്ടോ? എന്ന് വെച്ചാൽ അവർ അവരുടെ മരണ കാരണം ഇങ്ങനെ ആയതുകൊണ്ട് നമുക്ക് അങ്ങനെയൊക്കെ ചില കേസുകൾ തോന്നില്ലേ? പക്ഷെ ഇത്ര വേദന സഹിച്ചാണോ അവർ മരിച്ചതെന്നൊക്കെ തോന്നിപ്പോകുന്ന രീതിയിൽ എന്തെങ്കിലും?
ആ അങ്ങനെയുള്ള ഇത് പറഞ്ഞാൽ ഇപ്പോൾ ഇതേപോലെ തന്നെ ചേർത്തലയിരുന്ന അത് മനസ്സിൽ നിന്ന് പോകാത്തൊരു സംഭവം.
ഉം.
നവാസ് സാർ, ഇപ്പോഴത്തെ ഡി വൈ എസ് പി, ഇപ്പോൾ റിട്ടയർഡായെന്ന് തോന്നുന്നു സാറ്. ചേർത്തലയിരിക്കുന്ന സമയത്ത് തിരുവോണത്തിൻ്റെ തലേദിവസം പള്ളിപ്പുറത്ത് ഒരാൾ ഹാങ്ങിങ് എന്ന് പറഞ്ഞാൽ തൂങ്ങി മരിച്ചു.
തൂങ്ങി മരിച്ചു.
അപ്പോൾ അതിൻ്റെ ഇൻക്വസ്റ്റിന് ഞാനും സാറും വേറെ രണ്ട് കോൺസ്റ്റബിളുമായിട്ടാണ് പോകണം. അപ്പോൾ ഇൻക്വസ്റ്റ് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ രണ്ട് ഭാര്യ ഭർത്താക്കന്മാർ രണ്ടുപേർ സ്നേഹിച്ച് കിട്ടിയവരാണ്. സ്നേഹിച്ച് കല്യാണം കഴിച്ച് അപ്പോൾ ഭാര്യയുടെ വീട്ടിൽ നിന്നും ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും ഉടക്കി പിരിഞ്ഞിട്ട് അവർ പത്തനംതിട്ട ആ ഭാഗത്തു നിന്നാണ് ചേർത്തല വന്ന് വാടകയ്ക്ക് താമസിക്കുന്ന കൂട്ടത്തിൽ അവർക്ക് മൂന്ന് കുട്ടികൾ. ഒരാൾ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കണം, ഒരാൾ ഏഴാം ക്ലാസ്സിൽ പഠിക്കണം, ഒരാൾ രണ്ടാം ക്ലാസ്സിൽ. മൂന്ന് പെൺപിള്ളേരാണ്. ഈ ഇയാൾ ഭർത്താവ് തു അവർ തമ്മിൽ എന്ത് വിഷയമുണ്ടോ തൂങ്ങി മരിച്ചു. അത് ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിന്ന് അത് പോകാതെ നിൽക്കുന്ന സാധനം. കാര്യം തൂങ്ങി മരിച്ച് അവിടെ ഇൻക്വസ്റ്റ് ചെയ്യുന്ന അവർ ഈ പിള്ളേർ അവരുടെ അവസ്ഥയെന്ന് കാണുമ്പോൾ ഈ സാരി വെട്ടിത്തഴി തയ്ച്ച ഷെമ്മീഷാണ് ഇവർ കൊടുക്കുന്നത്. ഒരു ആ മൂത്ത കൊച്ചിന് ഒരുമാതിരി പ്രായം തെളി ഇത് വന്ന ഒരു കൊച്ച്, അതിനും സാരി വെട്ടി തെളിച്ചിട്ട ഡ്രസ്സാണ് പെറ്റിക്കോട്ടാണ് ഇട്ടിരിക്കണം.
വെറ്റിക്കോട്ടാണല്ലേ? ഉം.
ഇൻക്വസ്റ്റ് കഴിഞ്ഞ് ഇവിടെ ചേർത്തല മോർച്ചറി കൊണ്ടുവന്ന് വെച്ചപ്പോൾ ആ ഭാര്യയും രണ്ട് പിള്ളേരും ഈ മോർച്ചറിയുടെ തിണ്ണേ വന്നിരിക്കുകയാണ്. അവർക്ക് ആരുമില്ല. അപ്പോൾ സാറ് ഇവരുടെ ഭർത്താവിൻ്റെ വീട്ടിലേക്കും വിളിച്ച് പറഞ്ഞു ഇന്ന ആൾ മരിച്ചു. അപ്പോൾ അവർ പറഞ്ഞ് ഞങ്ങൾക്ക് വേണ്ടെന്ന്. ഭാര്യയുടെ വീട്ടിലേക്കും വിളിച്ച് പറഞ്ഞു പറഞ്ഞു ഞങ്ങൾക്ക് അവരുമായിട്ട് അയാളുമായിട്ട് യാതൊരു ബന്ധവുമില്ലെന്ന്. നവാസാറെ വിളിക്കുന്നു, വന്നില്ല. അവസാനം അത് ചേർത്തല ശ്മശാനത്തിൽ കൊണ്ട് നടക്കാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ പറഞ്ഞ സാറ് എൻ്റെ കയ്യിൽ ഒരു മുന്നൂറ് എടുത്ത് തന്നിച്ചും പറഞ്ഞു, ഹോട്ടലൊന്നുമില്ല, തിരുവോണത്തിൻ്റെ അന്ന് ഇവർക്ക് ഭക്ഷണം മേടിച്ച് കൊടുക്കണം. ഞാനുടനെ വണ്ടിയെടുത്ത് ചേർത്തല ടൗൺ കംപ്ലീറ്റ് കടപ്പിട്ട് കടയിൽ നിന്ന് കണ്ടില്ല. അവസാനം ഞാൻ തണ്ണൂർക്കത്ത ഒരു ഹോട്ടലുണ്ടെന്ന് അവിടുന്ന് ഒരു മൂന്ന് പൊതി ചോറുമായിട്ട് ഞാൻ വരുമ്പോഴേ മനസ്സിൽ നിന്ന് ഇപ്പോഴും എൻ്റെ ഇത് ആ മോർച്ചറിയുടെ തിണ്ണയെന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ട് അറിയാമല്ലോ. അവിടെ ചോറ് കൊണ്ടൊക്കെ ഇടുന്നുണ്ട്. ആ പിള്ളേരുടെ ആർത്തിയോട് കഴിഞ്ഞ് തലേദിവസം പോലും അവർ പട്ടിണിയല്ലേ, അവർ ആർത്തിയോടിച്ച് തിന്നണ കണ്ടിട്ട് ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല അത്. അപ്പം അവരാ അവർ തലേദിവസം പോലെ പട്ടിണിക്കിരിക്കുക. പട്ടിണിക്കിരിക്കുമ്പോൾ അവർ ആ ആർത്തിയോടെ ആ ചോറ് തിന്നിട്ട് മനസ്സിൽ നിന്ന് എന്നിട്ട് അത് ഈ ബോഡി നേരത്തെ പറഞ്ഞ ഒരു ഇത് തന്നെയാണ്. ചേർത്തല ഈ ശ്മശാനത്തിൽ കൊണ്ടുവന്ന് ബോഡി അടക്കാനായിട്ട് ഇപ്പോൾ സാറെന്നെ വിളിച്ചു പറഞ്ഞു, മൂസേ ആ ബോഡി അടക്കാനായിട്ട് കൂടെ ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞു.
അപ്പോൾ കുഴി വെട്ടി ബോഡി മറവ് ചെയ്യണം. തിരുവോണത്തിൻ്റെ അന്നായത് കാരണം ആൾ ആരുമില്ല. ഈ ക്യാമറ ബാഗ് കൊണ്ടുവന്ന് ഞാൻ വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് നേരെ ശേഷം വന്ന് ജീപ്പിൽ വന്ന് അല്ല ഈ മോർച്ചറി വന്നിട്ട് ബോഡി പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ട് നേരെ ചേർത്തലയിൽ ഇപ്പോൾ കെ എമ്മിൻ്റെ പുറകിലൊരു ശ്മശാനമുണ്ട്, അവിടെ കുഴി വെട്ടി. കുഴി വെട്ടാൻ വേണ്ടി ഞാനും കൂടെ നിൽക്കുക, വേറെ ആരുമില്ല.
വേറെ ആരുമില്ല.
അങ്ങനെ കുഴി വെട്ടി അതിനകത്ത് മൂടി മറവ് ചെയ്തിട്ടാണ് വീട്ടിൽ വന്നത്. അങ്ങനെ ഈ പലതും അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ കോവിഡ് വന്ന സമയത്ത് ഇതേപോലെ തന്നെ ഒരു ഗൾഫുകാരൻ ഗൾഫുകാരൻ മരിച്ച്. അപ്പോൾ ഭാര്യ വീട്ടുകാർക്കും വേണ്ട, ഭർത്താവിൻ്റെ വീട്ടുകാർക്കും വേണ്ട ബോഡി, അവർ ഏറ്റെടുക്കണ്ടേ.
ഉം.
അതിനും ഈ പറഞ്ഞ പോലെ ഈ ശ്മശാനത്ത് കൊണ്ടുവന്ന് അടക്കി. അടക്കണ സമയത്തും ഇതുപോലെ തന്നെ വിളിക്കാനായിട്ട് ആരെങ്കിലും വേണ്ടേ? എന്നെ വിളിക്കണം.
പുള്ളിക്ക് കോവിഡ് വന്ന് മരിച്ചത് കൊണ്ടാണോ അവരെ സ്വീകരിക്കാത്തത്?
കോവിഡ് വന്ന് മരിച്ചതുകൊണ്ടാണ് കൂടുതലായത്.
ഉം.
അപ്പോൾ ഞാൻ പി എനിക്ക് പി പി കിറ്റ് ഇട്ട് എൻ്റെ വീട്ടുകാർക്ക് പോലും അറിയാൻ പാടില്ല ഇപ്പോൾ പറഞ്ഞപ്പോൾ ആ പോയി അവിടെ കൊണ്ടുവന്ന് ഈ പറഞ്ഞ പോലെ മറവ് ചെയ്യാനായിട്ട് പി പി കിറ്റ് ഇട്ടുകൊണ്ടാണ് ചെയ്യുന്നത്.
ശരി. ഉം.
എന്നാലും വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ സാർമാർക്കറിയാം വിളിച്ചാൽ ഞാൻ വരുമെന്നറിയാം. അതുകൊണ്ട് ഞാൻ പോയി മറവ് ചെയ്യാനായിട്ട് പോയിട്ടുണ്ട്.
ഉം.
അത് പകലല്ല, രാത്രി. രാത്രി ഈ ശ്മശാനത്തിലൊക്കെ കയറുക എന്നൊക്കെ പറഞ്ഞാൽ അറിയാമല്ലോ പിള്ളേരെ ഇപ്പം തന്നെ.
ശരിക്കും ഞാൻ ആ രണ്ടാമത് ഇപ്പൊ ഇതിപ്പോ മൂന്നാമത്തെ ഇൻസിഡന്റ് അല്ലേ പറയുന്നത്, ഞാൻ ആ രണ്ടാമത് പറഞ്ഞ ഇൻസിഡന്റിൽ അങ്ങ് സ്റ്റക്ക് സ്റ്റക്കായി പോയതാ.
ആ ആ
കാരണം മോർച്ചറിയുടെ മുമ്പിൽ ആ കുഞ്ഞുങ്ങള്
ആ അതെ, അതെൻ്റെ ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. അത് അവർ ഇപ്പം എങ്ങനെ, അത് മാത്രമല്ല അതിനകത്ത് വേറെ വശം കൂടെ ഉണ്ട്.
പിന്നീട് അവരെ കണ്ടിട്ടില്ലല്ലേ?
ഇവർ ആ ഉപേക്ഷിക്കപ്പെട്ടില്ല എന്നാൽ ഭാര്യയുടെ വീട്ടുകാർക്കും ഒരു ഉപേക്ഷിച്ച് ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് ഇപ്പം ആ മൂന്ന് പെൺപിള്ളേരും ഈ അമ്മയായിട്ട് എങ്ങനെ കഴിയുന്നെന്നുള്ള ഇപ്പോഴും വർഷക്കണക്കായി, എന്നാലും എൻ്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല.
ഉം.
അവരെങ്ങനെ എവിടെ ആ അവർ വാടക വീടായിരുന്നില്ല, അവിടുന്ന് അവരെ ഇറക്കി വിട്ടു, ഭർത്താവ് അവിടെ തൂങ്ങിയ കാരണം.
ഉം.
അപ്പോൾ അവർ എങ്ങോട്ട് പോയി എന്താണെന്ന് ഇപ്പോഴും പിടികിട്ടാത്ത സാധനം. അവരെവിടെ ജീവിച്ചിരിപ്പുണ്ടാ മരിച്ചാന്ന് പോലും അറിയാൻ പാടില്ല. അവർ അവരുടെ ആ അവസ്ഥ, അത് ഞാൻ രണ്ടുപേരും നല്ല സാമ്പത്തിക ശേഷിയുള്ള വീടാണ് ഞാൻ അറിഞ്ഞത്, ഈ ഈ ഭാര്യ വീട്ടുകാരൊക്കെ.
ഉം. ഉം.
പക്ഷേ അവരുടെ ആ അവസ്ഥ എന്ന് വെച്ചാൽ, ആ ഞാൻ പറഞ്ഞല്ലേ, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചു മൂത്ത കൊച്ചെന്ന് പറഞ്ഞാൽ അതിൻ്റെ അത് ഒരുമാതിരി വളർന്നു തന്നെ ഒരു കുട്ടിയാണ്. അതിനെ ഈ പറഞ്ഞ പോലെ സാരി വെട്ടിത്തെളിച്ച ഒരു പെറ്റിക്കോട്ടായിട്ടിരിക്കണത്, ബാക്കി എല്ലാവരും അത് തന്നെ ഇട്ടിരിക്കണത്. ആ അവസ്ഥ ഒന്ന് ആലോചിക്കാൻ, ആ ഭക്ഷണം പോലും കഴിക്കാതെ അവരുടെ അത് എൻ്റെ മനസ്സിൽ അങ്ങനെയുള്ള പല കേസുമുണ്ട്. പക്ഷെ മറക്കാനാവാത്ത ഇതൊക്കെയാണ്.
ഉം.
അതൊരു കാര്യമാണ്.
ഈ എന്താ പോസ്റ്റ്മോർട്ടം കൂടുതലായിട്ടും എടുക്കുന്നത് ഈ പറയുന്ന അത് തന്നെയാണോ മരണ കാരണോ കാരണം എന്നുള്ളത് ഉറപ്പുവരുത്താൻ, ഇനിയിപ്പോൾ ആരെങ്കിലും വിഷം കൊടുത്ത് കൊന്നതാണോ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടല്ലേ, അല്ലെങ്കിൽ കൃത്യമായി ഈ അസ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങൾക്ക് മാത്രമേ ഈ പോസ്റ്റ്മോർട്ടം നടത്താറുള്ളൂ.
ആ ആ ആ അതെ.
അപ്പോൾ അങ്ങനെ നടത്തിയിട്ട് മരണ കാരണം കാരണം കണ്ടെത്തിയ കേസുകൾ എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ പൊതുവെ റിപ്പോർട്ട് ചെയ്യുന്നത് സ്- ആ, കൊലപാതകം അല്ല എന്നുള്ള രീതിയിലും, പക്ഷെ അത് കൊലപാതകമായി അല്ലെങ്കിൽ അത് കൊ- കൊലപാതകമാണെന്ന് തെളിഞ്ഞ രീതിയിൽ പോസ്റ്റ്മോർട്ടത്തിൽ അത് ഏതെങ്കിലും കണ്ടിട്ടുണ്ടോ?
ആ ആ ഉണ്ട്. പോസ്റ്റ്മോർട്ടം പോസ്റ്റ്മോർട്ടം ചെയ്യണതിന് മുമ്പ് തന്നെ നമുക്കറിയാൻ പറ്റും.
ഉം.
അങ്ങനൊരു ഇതുണ്ട്. വല്ല പറഞ്ഞല്ല, ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഈ ചാനലിൽ പറയാൻ പറ്റുമെന്നല്ല, ഞാൻ പറഞ്ഞേക്കാം, അതിന് കുഴപ്പമില്ല. എന്നേൽ ചേർത്തല പട്ടണക്കാട് പുതിയകാവ് അമ്പലത്തിന് പടിഞ്ഞാറ് വശമുള്ള ഒരു കുട്ടി
ഉം.
മരിച്ചു. മരിച്ചിട്ട് അതിന് ഈ പറഞ്ഞ പോലെ അതിന് രണ്ട് രണ്ട് പൈസയുള്ള അമ്മയും മോനും മാത്രമേ ഉള്ളൂ വീട്ടിൽ, അച്ഛൻ ജോലിക്ക് പോയിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ പോലെ ചേർത്തല താലൂക്ക് ആശുപത്രി കൊണ്ടുവന്നു. അതിൻ്റെ പോസ്റ്റ്മോർട്ടം, അതിന് ഫോട്ടോ എടുക്കുമല്ലോ. ഫോട്ടോ എടുക്കുന്ന സമയത്ത് ആ കുട്ടിക്കുള്ള ശാരീരികമായിട്ടുള്ള ചില പരിക്കുകളുണ്ടല്ലോ, ആ പരിക്കിൽ അത് അത് പരിക്കിൽ പിന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യാതെ തന്നെ അപ്പോൾ നമ്മൾ പോലീസുകാരുമായിട്ടൊക്കെ ചർച്ച ചെയ്യുമല്ലോ.
ഉം. ഉം.
ഞാനിപ്പോഴും ഓർക്കുന്നില്ല ആ മാഡത്തിൻ്റെ പേര്. അവർ എന്നെ കൊണ്ടും ഇങ്ങനെ മോശ കണ്ട മനസ്സിലായില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ വെച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. ചുണ്ടിന് മുകളിൽ തടുപ്പ്, പെടലിക്ക് പാട്, അങ്ങനെ പല കേസുകൾ.
ഉം.
പോസ്റ്റ്മോർട്ടം ചെയ്ത് കഴിഞ്ഞപ്പോൾ അമ്മ കൊന്നതാണ് കൊച്ചിനെ, രണ്ട് വയസ്സ്.
രണ്ടര വയസ്സുള്ള കുട്ടിയായിരുന്നോ? ഉം.
അങ്ങനെയുള്ള ഈ പല കേസുകളും നടക്കുന്നുണ്ട്, നമ്മളറിയുന്നില്ലല്ലോ. ഭാര്യ ഭർത്താക്കന്മാർ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പ്രശ്നമുണ്ടെങ്കിൽ പിള്ളേരെ ആയിട്ട് ഉപദ്രവിക്കും. ഈ പറഞ്ഞ ഈ കഴി ഇന്നലെ മിനിഞ്ഞാന്ന് മറ്റേ കഴിഞ്ഞ ദിവസത്തെ പേപ്പറിൽ കണ്ടില്ലേ, ഒരു കുട്ടി ഇതുപോലെ തന്നെ, എന്താണെന്ന് ഞാൻ ഓർക്കുന്നില്ല,
ഉം.
വിട്ടുപോയി. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായിരുന്നു, ഒരു കുട്ടി മരിച്ചിട്ടുണ്ട്, ഞാൻ ഓർക്കുന്നില്ലത്.
ഉം.
അങ്ങനെ പല സ്ഥലങ്ങളിലും പല സമയത്തും അത് നമുക്ക് ബോഡി ഇപ്പോൾ ഇപ്പോൾ ഹാങ്ങിങ് തൂങ്ങി മരിച്ചതാണ്, തല്ലിക്കെട്ടി ഇട്ട് കെട്ടി തൂക്കുന്നതുണ്ടാവും, അല്ലാതെ ഉണ്ടാകും.
ഉം.
അത് പോസ്റ്റ്മോർട്ടത്തിൽ അറിയാൻ പറ്റും.
ഉം.
എന്നാലും അത് നമുക്ക് ഫോട്ടോ എടുക്കുമ്പോൾ നമുക്ക് ഏകദേശം നമുക്ക് അറിയാൻ പറ്റും.
ഈ ഏഹ്, ചില കേസിലൊക്കെ എന്താ പീഡിപ്പിച്ച് കൊന്നതൊക്കെ, കാരണം പോസ്റ്റ്മോർട്ടത്തിലൊക്കെ തെളിഞ്ഞു എന്ന് കേട്ടിട്ടുണ്ട്.
ആ ആ ആ
ആ, പൊതുവേ ഇപ്പോൾ അവരെ ശ്വാസം മുട്ടിച്ച് കൊന്ന രീതിയിലോ അല്ലെങ്കിൽ തലക്കടിച്ച് കൊന്ന രീതിയിലോ ഒക്കെ ആയിരിക്കും നമ്മൾക്ക് ആ ബോഡി കിട്ടുന്നത്.
അതെ.
പിന്നീട് പോസ്റ്റ്മോർട്ടത്തിലാണ് തെളിയുന്നത് അതിനകത്തിലൊരു റേപ്പ് നടന്നിട്ടുണ്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു പീഡനം നടന്നിട്ടുണ്ടെന്നുള്ളത്.
ആ ആ
അങ്ങനത്തെ ഏതെങ്കിലും കേസുകൾ എടുത്തിട്ടുണ്ടായിരുന്നോ?
അത് നമുക്ക് എടുത്തിട്ടുണ്ട്.
ഉം. അത് അതിൻ്റെ ഒരു പക്ഷെ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു?
അത് നമുക്ക് ഏ
ചില ഡോക്ടേഴ്സൊക്കെ പറയുന്നിട്ടുണ്ട് അവരെ പോസ്റ്റ്മോർട്ടം സമയത്ത് ഞങ്ങൾ ഞെട്ടിപ്പോയി, ഇങ്ങനെയായിരുന്നു.
ആ ആ ആ ആ അങ്ങനെ അത് സംഭവം ശരിയുള്ള കാര്യമാണ്.
ഉം.
അവർക്കറിയാൻ പറ്റും, ഡോക്ടർമാർക്കറിയാമല്ലോ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടെന്ന് പറഞ്ഞാൽ ആ ബോഡി മൊത്തം കീറി ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ടിട്ട് തൊലി മൊത്തം പൊളിച്ച് പൊളിച്ചെടുക്കും.
ഉം.
എന്നിട്ട് അത് അതിനകത്ത് ഈ ശരീരം ഇപ്പം ഒരു ചെറിയൊരു ഉദാഹരണത്തിന് പറയണം, ഇങ്ങനെ തല തല ഭാഗം പോസ്റ്റ്മോർട്ടം ചെയ്യാനായിട്ട് ഇത് കീറി ഇതെടുത്തുമ്പോൾ നമ്മുടെ ഈ പുറമെ ഒരു ഒരാൾ ഇങ്ങനെ ഒരടി അടിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ പാടുണ്ടാകത്തില്ല.
ഉം.
അല്ലെങ്കിൽ ഇവിടെ ഒരടി കിട്ടി, ഇവിടെ ഒരു ചെറിയ ചുവപ്പ് മാത്രമേ ഉള്ളൂ. ഉള്ളിൽ ഈ തൊലി പൊളിച്ചതിന് ശേഷം ഉള്ളിൽ അതിനൊരു കറുപ്പ് പാടും, അതിനകം കരിവാളിപ്പുണ്ടാവും.
ഉം.
ഈ ആഴ നല്ല ഈ ശക്തിയുള്ള ഇത് വെച്ചിട്ട് അടിച്ചു കഴിഞ്ഞാൽ പുറമെ കാണത്തില്ല, ഉള്ളിലുണ്ടാവും. അങ്ങനെയൊക്കെയാണ് തെളിയിക്കപ്പെടുന്നത്.
ഉം.
പീഡനം സംഭവിച്ചിരിക്കുന്നതും അതിൻ്റെ നമ്മളെ ഈ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത് അങ്ങനെയാണ്. മൊത്തം കവർ ചെയ്ത് കഴിയുമ്പോൾ അതിനകത്ത് എല്ലാം വ്യക്തമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് എടുക്കുന്നത്.
ഉം.
എടുത്തിട്ടാണ് നമ്മൾ അത്, ഞാനല്ല സോറി, ഡോക്ടർമാരത് ചെയ്യുന്നത്.
ഈ ആലപ്പുഴ ജില്ലയിലെ സെൻസേഷണലായിട്ടുള്ള ഉണ്ടായിരുന്ന ചില കേസുകളൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്.
ആ ആ
അതിൻ്റെ അപ്പുറത്തേക്കും അങ്ങനത്തെ ഏത് കേസുകളായിരുന്നു പോസ്റ്റ്മോർട്ടം അല്ലെങ്കിൽ ആ ചെയ്തിട്ട് ആ ഒരു വീഡിയോഗ്രാഫി ചെയ്തിട്ടുണ്ടായിരുന്നത്? ആലപ്പുഴ ജില്ലയിലെ ഒരു പ്രധാന കേസ് ഇപ്പോൾ ആലുവയാണെങ്കിൽ പെരുമ്പാവൂർ ജിഷ കേസ്, സൗമ്യ കേസ്, ആ രീതിയിൽ ആലപ്പുഴ ജില്ലയിലെ ഏത് കേസിലായിരുന്നു?
ആ അതെ. ആലപ്പുഴ ജില്ലയിൽ ഇപ്പോൾ കഴിഞ്ഞ നാല് മൂന്ന് പെൺപിള്ളേരെ കൊന്ന അത് സെബാസ്റ്റ്യൻ കേസ് അതും ഉണ്ട്.
ആ, സെബാസ്റ്റ്യൻ കേസ്.
അതല്ലാതെ ഇപ്പോൾ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു ഗൾഫുകാരൻ്റെ ഭാര്യ ടീച്ചറാണ് മരി മരണപ്പെട്ടു.
ഉം.
മറ്റേ പള്ളിയിൽ കൊണ്ട് അടക്കി അവരുടെ ചടങ്ങെല്ലാം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഈ മകളെ ആരാണ്ട് അവരുടെ ബന്ധുക്കളോട് പറഞ്ഞ പോലെ സംശയം പറഞ്ഞ കാരണം റീ പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടി വന്നു.
ഉം.
കല്ലറ പൊളിച്ച് ബോഡി എടുത്തിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്തായിരുന്നു.